താങ്കൾക്കെതിരെയായാലും നാദിർക്കെതിരെയായാലും വരുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് എന്ന ഏതൊരു വ്യക്തിയെ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയായിട്ട് നടപടിയല്ലല്ലോ. അപ്പോൾ ഒരു നായകനാ നായകനാകുമ്പോൾ മാത്രമല്ല, ഒരു ക്യാരക്ടർ റോൾ ചെയ്താൽ പോലും ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയായിരിക്കും. അതിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞാനൊരു ഹായ്, അല്ല അല്ല, ഓക്കെ, ഇരിക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇരിക്കാം. ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ചെയ്യുന്ന വെച്ചാൽ ഞാനൊരു സെൽഫി എടുത്തോട്ടെ നിങ്ങളോടൊപ്പം, എല്ലാവരോടൊപ്പം? ഏഹ് അതിനെ എണീറ്റത് വേറെ ഒന്നിനല്ല, നിങ്ങളെല്ലാവരോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. സോറി. ഓക്കെ ഓക്കെ, ഇനി നിങ്ങളോട് എല്ലാവരോടെയും കൂടെ ഒരു സെൽഫി. ഓക്കെ ഓക്കെ, ഞാൻ ഇരിക്കാം. രണ്ട് ഒരു കാര്യം ഞാൻ പറയാം. സോ ഇത് ആ, എൻ്റെ ലൈഫിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മൂമെൻ്റ് ആണ്. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടായ ത- ബാലുവിന് ഫസ്റ്റ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. സോ ആൾക്കാർ പലതും പറയട്ടെ, എന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും, എൻ്റെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഉള്ള ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസോടുകൂടി ഞാനിതിൽ ഭാഗമാകാൻ വേണ്ടി വന്നതാണ്. ഇത് വിജയിക്കും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിലപ്പുറം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതെ.
റോക്കി.